വിജയവാഡ സെക്ഷനിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന 12 ട്രെയിനുകൾ റദ്ദാക്കി. ഒട്ടേറെ സർവീസുകൾ വഴിതിരിച്ച് വിടുകയോ പുനഃക്രമീകരിക്കുകയോ ചെയ്യുമെന്നും സൗത്ത് സെൻട്രൽ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 6 വരെയാണ് വിവിധ ട്രെയിനുകളുടെ സർവീസുകളിൽ മാറ്റമുള്ളത്. സെക്കന്ദരാബാദ് ഡിവിഷനിലെ വിജയവാഡ കാസിപെട്ട് ബൽഹാർഷ സെക്ഷനിലെ നോൺ ഇന്റർലോക്ക്, ഇന്റർലോക്ക് ജോലികൾ പുരോഗമിക്കുന്നതിനാലാണ് ട്രെയിനുകൾക്ക് തടസ്സം നേരിടുന്നത്. റദ്ദാക്കിയ ട്രെയിനുകൾ ഇവയാണ്. Train number 12511 Gorakhpur Kochuveli Raptisagar express October 3, 4 തീയതികളിലുള്ളത്. Train number 12512 Kochuveli Gorakhpur Raptisagar express October 1, 2, 6 തീയതികളിലുള്ളത്. Train number 12521 Barauni Ernakulam Raptisagar express September 30-ന് രാത്രി 10:50-ന് പുറപ്പെടുന്ന train. Train number 12522 Ernakulam Barauni Raptisagar express October 4-നുള്ളത്. Train number 12643 Thiruvananthapuram Hazrat Nizamuddin superfast express October 1-ന് ഉച്ചയ്ക്ക് 2:15-ന് പുറപ്പെടുന്നത്. Train number 12644 Hazrat Nizamuddin Thiruvananthapuram central superfast express October 4-ന് രാവിലെ 5:10-ന് പുറപ്പെടുന്നത്. Train number 12645 Ernakulam Hazrat Nizamuddin millennium express October 5-നുള്ളത്. Train number 12646 Hazrat Nizamuddin Ernakulam millennium express October 1, 8 തീയതികളിലുള്ളത്. Train number 16318 Shrimata Vaishno Devi Katra Kanyakumari Himsagar express September 30-ന് രാത്രി 10:25-ന് പുറപ്പെടുന്നത്. Train number 22645 Indore Kochuveli superfast express September 30-ന് വൈകിട്ട് 4:45-ന് പുറപ്പെടുന്നത്. Train number 22647 Korba Kochuveli express October 2, 5 തീയതികളിൽ പുറപ്പെടുന്നത്. Train number 22648 Kochuveli Korba express September 30, October 3 തീയതികളിൽ പുറപ്പെടുന്നത്. വഴിതിരിച്ചുവിടുന്നവ: Train number 12625 Thiruvananthapuram central New Delhi Kerala superfast express October 1-ന് പുറപ്പെടുന്നത്. Train number 12511 Gorakhpur Kochuveli Raptisagar express October 6-ന് പുറപ്പെടുന്നത്. റീഷെഡ്യൂൾ ചെയ്തവ: Train number 12625 Thiruvananthapuram central New Delhi Kerala superfast express October 2, 4, 5, 6 തീയതികളിൽ ഉച്ചയ്ക്ക് 12:25-ന് പുറപ്പെടുന്ന ട്രെയിൻ 30 മിനിറ്റ് വൈകി 12:55-നായിരിക്കും യാത്ര ആരംഭിക്കുക. Train number 12626 New Delhi Thiruvananthapuram central Kerala superfast express October 1-ന് രാത്രി 8:10-ന് പുറപ്പെടുന്ന ട്രെയിൻ 1 മണിക്കൂർ 30 മിനിറ്റ് വൈകി രാത്രി 9:40-നായിരിക്കും സർവീസ് ആരംഭിക്കുക. അതേസമയം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കേരളത്തിലേക്ക് വരുന്ന ട്രെയിൻ സമയങ്ങളിൽ മാറ്റം മുന്നറിയിപ്പുമായി റെയിൽവേ അധികൃതർ. സേലം റെയിൽവേ ഡിവിഷന് കീഴിലെ വിവിധ സ്ഥലങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ട്രെയിൻ ഗതാഗതത്തിൽ താൽക്കാലിക മാറ്റം. വിവിധ റൂട്ടുകളിലെ സർവീസുകളിലാണ് മാറ്റം വരുത്തിയതായി റെയിൽവേ അധികൃതർ അറിയിച്ചത്. സർവീസുകൾ ഇങ്ങനെയായിരിക്കും. ഒക്ടോബർ 1-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് തിരുച്ചിറപ്പള്ളിയിൽ നിന്നും പുറപ്പെടേണ്ട Tiruchirappalli Palakkad town express train ഉച്ചയ്ക്ക് 2:45-ന് കരൂരിൽ നിന്നാണ് പുറപ്പെടുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് കരൂർ വരെയുള്ള ഈ ട്രെയിനിന്റെ സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 3, 5, 7 തീയതികളിൽ എറണാകുളത്ത് നിന്ന് പുറപ്പെടേണ്ട Ernakulam junction Tatanagar express train Podanur junction Coimbatore junction വഴി തിരിച്ചുവിടും. യാത്രക്കാരുടെ സൗകര്യത്തിനായി ഈ ട്രെയിൻ കോയമ്പത്തൂർ ജംഗ്ഷനിൽ അധിക സ്റ്റോപ്പും അനുവദിച്ചിട്ടുണ്ട്. സേലം ഡിവിഷന് കീഴിലെ മേഖലകളിൽ ഒക്ടോബർ 3, 5, 7 തീയതികളിൽ Ernakulam junction Tatanagar express train 50 മിനിറ്റും ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് ട്രെയിൻ 45 മിനിറ്റും നിയന്ത്രണം ഉണ്ടാകുമെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.